ഇന്നേക്ക് 9 ദിവസങ്ങൾ പിന്നിടുന്ന സമയത്ത് ARJUN ന്റെ ട്രക്ക് കണ്ടെത്തി എന്ന് പറഞ്ഞ് വലിയ വീരവാദം മുഴക്കുകയാണ് മീഡിയയും അതേപോലെ തന്നെ നമ്മളെ അധികാരികളൊക്കെ. ഞാനിതിൽ ചിന്തിക്കുന്നത് എന്താ അറിയോ, ഞാൻ എൻ്റെ ഒരു വ്യൂ ഞാൻ പറയുന്നത് വെച്ചാൽ ആ ട്രക്ക് എവിടെയാണ് ഇപ്പം നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത് എന്നും കൂടെ നമ്മൾ ആലോചിക്കണം. ഇത്രയൊക്കെ അന്വേഷണങ്ങളും കാര്യങ്ങളും ഇത്രയും വലിയ ഇൻഫ്രാസ്ട്രക്ചറും ഇത്രയൊക്കെ സംവിധാനങ്ങളുള്ള കേരള സർക്കാരാണെങ്കിലും കർണാടകയുടെയും അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഇത്ര വലിയ ശക്തമായ പ്രതിരോധവും വലിയ പ്ലാനിങ്ങൊക്കെ ഉണ്ടായിട്ട് ഇവരെയൊക്കെ പ്ലാനിങ് എവിടെയെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആ ട്രക്ക് എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്കറിയോ? അത് നമ്മൾ കാണണം. കാരണം ഇത്തരം വിഷയങ്ങൾ നമ്മൾ വിമർശിച്ചേ മതിയാവൂ. കാരണം കഴിഞ്ഞ ദിവസം കോടതി പോലും പറഞ്ഞു, ഹൈക്കോടതി പറഞ്ഞു ഇത് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള റിപ്പോർട്ട് തരണം. പക്ഷേ ഇപ്പോൾ അതിനിടക്ക് മറ്റൊരു സംഭവം ഇതായിട്ടുണ്ട്. ഇത് ഈ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി ഇതിൻ്റെ റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കണം. യഥാർത്ഥത്തിൽ വലിയ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് ഇതിൻ്റെ നിർമ്മിതിയിലും അതൊക്കെ, അത് മറ്റൊരു വിഷയത്തിൽ. പക്ഷേ ഈ ഒരു ട്രക്ക് കണ്ടെത്തുന്ന ഒരു വിഷയത്തിൽ ഈ ട്രക്ക് മുന്നേ എന്തുകൊണ്ട് 9 ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു? നമ്മൾ ആലോചിച്ച് നോക്കൂ. അതായത് ഇവിടെ കണ്ടോ ഈ ദാബയ്ക്ക് തൊട്ട് പിറകിലുള്ള കുഴിയിലാണ് ട്രക്ക് കണ്ടെത്തിയിട്ടുള്ളത്. അത് നമ്മൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ചെയ്തത്? ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ കരയിൽ ട്രക്ക് ഉണ്ട് എന്നുള്ളതിൽ, കാരണം ഇവിടെ ബെൻസ് കമ്പനി ടോട്ടലി ഒരു ബെൻസ് കമ്പനീനെ ഡിപ്പെൻഡ് ചെയ്ത് ഇവർ പോയി. കാരണം ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഇത്രയൊക്കെ സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ട് ഗവൺമെൻറ്റിന് ഇതൊന്നും കണ്ടെത്താനും ഇതിനുള്ള സംവിധാനത്തിനൊന്നും ഗവൺമെൻറ് ശ്രമിക്കുന്നില്ലേ? ഇവരും രാഷ്ട്രീയ അല്ലെങ്കിൽ വോട്ട് ബാങ്ക് മാത്രം, ഒരാളെ ജീവൻ ഇത്ര വിലയുള്ളൂ. 9 ദിവസങ്ങൾക്ക് മുന്നേ 1-2 ദിവസങ്ങൾ കൊണ്ട് കണ്ടെത്താവുന്ന വിഷയമായിരുന്നത്. അതായത് ഒരു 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 പ്ലാനിങ് ഇല്ല. ഇത്തരം ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. ഇവരൊക്കെ നദിയുടെ ഉൾനദിയിലേക്കും നദിയുടെ അപ്പുറത്തേക്കും ഒലിച്ചു പോയതിനെക്കുറിച്ച് മാത്രമാണ് ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വലിയ മിസ്റ്റേക്കാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് കാണുന്ന ഈ ദാബയുടെ തൊട്ടടുത്ത് മുന്നേ ലക്ഷ്മണൻ്റെ ഹോട്ടലിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു വലിയ കുഴിയുണ്ട്. ആ കുഴിയിലേക്കാണ് ആ ARJUN ന്റെ ട്രക്ക് വീണിട്ടുള്ളത്. അപ്പോൾ ARJUN ന്റെ ട്രക്ക് ഒരുപാട് ദൂരം പോയിട്ടില്ല, ഇപ്പോഴും അത് അവിടുന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന സമയത്ത് അത് എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇവരിത് വലിയ വീരവാദം ഒഴുക്കാണ്, ട്രക്ക് കണ്ടെത്തി, ട്രക്ക് കണ്ടെത്തി. എന്ത് ട്രക്ക് കണ്ടെത്തില്ലേ? 9 ദിവസങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യൻ്റെ ജീവൻ പോയതിന് ശേഷം ട്രക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം?
ട്രക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അവരെ രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുമ്പോൾ അവരെ ഒരു അധികാരത്തിൻ്റെ ഒരു ഫെയിലിയറായിട്ട്. പക്ഷേ രാഷ്ട്രീയവും ഇതൊക്കെയുള്ള അവരെയൊക്കെ ചിന്തിക്കണത് എന്താ അറിയോ? ഇത് അവരുടെ ഒരു ഇതാണ്, നിലനിൽപ്പിൻ്റെ വിഷയമാണ്. കണ്ടെത്തിയിട്ടില്ലേ നാളെ അടുത്ത പ്രാവശ്യം ഇവർക്ക് അധികാരം കിട്ടൂല. ഇവരാകെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് മാത്രമാണ്. നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ട് ഇവിടെ. യഥാർത്ഥത്തിൽ നമ്മളെ ഗവൺമെൻറ്റിന് ഓരോ പൗരനിലും ഓരോ ഉത്തരവാദിത്തമുണ്ട്. ഗവൺമെൻറ്റിന് ടാക്സ് അടക്കുന്നുണ്ട് പൗരന്. 9 ദിവസങ്ങൾ വേണ്ടി വന്നു തൊട്ട് മൂക്കിൻ്റെ മുന്നിലുള്ള ആ ട്രക്ക് കണ്ടെത്തുന്നതിന് വേണ്ടി. ആദ്യം കർണാടക ഗവൺമെൻറ് എന്താണ് ചെയ്തത്? ആ ട്രക്ക് ഇന്ന സ്ഥലത്തുണ്ടെന്ന്, ആരിന് ഈ ട്രക്ക് ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് അറിയോ? Benz company. Benz കമ്പനീൻ്റെ GPS നോക്കിയിട്ട് പോയി. അങ്ങനെ ഒരു 3 ദിവസം പോയി. വീണ്ടും അടുത്ത നേവി വരാൻ വേണ്ടി വീണ്ടും 3 ദിവസം. ആർമി വരാൻ എത്ര ദിവസം എടുത്തു? ഏകദേശം ഇത് സംഭവിച്ചത് കഴിഞ്ഞ 16-ാം തീയതി 8:30 മണിക്ക് ഇത് സംഭവിച്ചതിന് ശേഷം 2-3 ദിവസങ്ങൾ ബെൻസ് കമ്പനിനെ ആശ്രയിച്ചിരുന്നു. നമ്മൾ ആലോചിക്കണം, ഇത്തരം സമയത്തൊക്കെ വളരെ ക്രിയാത്മകമായി ഇടപെടേണ്ട നമ്മളെ പ്രതിരോധ മന്ത്രാലയം അല്ലെങ്കിൽ നമ്മളെ സൈന്യമൊക്കെ സ്പോട്ടിൽ ഇടപെടേണ്ട വിഷയം ഇത് വളരെ സിമ്പിളായിട്ട് കണ്ടു. എന്നിട്ട് എത്ര ദിവസങ്ങൾക്ക് ശേഷം, അതിനുശേഷം വീണ്ടും 3 ദിവസം കഴിഞ്ഞു. ഇന്നലെ 8-ാമത്തെ ദിവസം, 7-ാമത്തെ ദിവസമാണ് ആർമി വരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ ദിവസം ആർമി വന്നിട്ട് തന്നെ നമ്മൾ ആർമിയെ നിന്നും നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ വെറും രാഷ്ട്രീയ നാടകങ്ങൾ മാത്രം. നഷ്ടപ്പെട്ടത് ആർക്കാണെന്നറിയോ? ആ കുടുംബത്തിന്, ഒരു കുടുംബത്തിൻ്റെ കുടുംബനാഥന്. ഈ ഒരു സംഭവമൊക്കെ ചെയ്യെങ്കിൽ ഇവർ വലിയ ന്യൂസുകാരൊക്കെ ഭയങ്കര ഇതിന് വേണ്ടിയിട്ട് വീണ്ടും ഏതോ ഒരു ന്യൂസ് ചാനൽ, ഓരോ ന്യൂസ് ചാനൽ അവരെ ന്യൂസ് റേറ്റിംഗ് ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും ദിവസം ഇവരൊക്കെ എവിടെയായിരുന്നു? കുറച്ചുകൂടെ പ്രഷർ കൊടുക്കണമായിരുന്നു മീഡിയാസുകളൊക്കെ. ചില മീഡിയാസുകൾ കാട്ടിക്കൂട്ടണ്ടേ, കാണിക്കാം ഞാനേ ചില മീഡിയാസിൻ്റെ.
ലക്ഷ്മൺ എന്ന് പറയുന്ന മണ്ണിനടിയിൽ മരിച്ചുപോയ ആ അദ്ദേഹത്തിന്റെ തലയുടെ മുകളിലേക്ക് അത്തരത്തിൽ മണ്ണുകൾ പതിച്ചിട്ടുണ്ട്, കല്ലുകൾ പതിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലോറി പുറത്തേക്കെടുക്കാൻ ഇനി ഒരു പക്ഷേ മണിക്കൂറുകൾ വേണ്ടിവരും. അത് രാത്രിയിലും നീളുമെന്ന സൂചനയാണ് കാർവാർ MLA അല്പസമയം മുമ്പ് നമുക്ക് നൽകിയിരുന്നത്. അത് മുകളിൽ നിന്നായിരുന്നു, ഈ സംഭവ സ്ഥലത്ത് നിന്നായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. അപ്പോഴും അദ്ദേഹം അത് ഈ ലോറി സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒരു നല്ല വാർത്ത എന്നാണ് പറഞ്ഞിരുന്നത്. 2
അതായത് ഇപ്പം ചാനലുകളൊക്കെ 24 hours അവിടെ ഉണ്ട്.
പ്രത്യേക ഒരു ചാനലിനെ മാത്രമായിട്ട് ഞാൻ പറയുന്നില്ല. ഇവരൊക്കെ 24 hours. ഇന്നലെ ഒരു ചാനൽ പറയുന്നത് ഞാൻ കേട്ട്, ഞങ്ങളെ സാധാരണയുള്ള പ്രോഗ്രാംസുകൾ പോലും നിർത്തി വെച്ചുകൊണ്ട് ഞങ്ങളിവിടെ സജീവമാണെന്ന്. എന്ത് കാര്യം? 9ഉം 8-ാമത്തെ ദിവസം ആ മനുഷ്യൻ്റെ ജീവനെ ഈ ഒരു പണി ചാനലുകൾ ചെയ്യണമായിരുന്നു. എന്ന് മുതൽ അറിയോ, ഇത് നഷ്ടപ്പെട്ട അന്ന് മുതൽ സകല ചാനലുകളും അവിടെ എത്തണമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ്റെ ജീവന്, ആ ചേതനയറ്റ ശരീരത്തിന് വേണ്ടിയിട്ടാണ് ഇനിയും ഇവർ റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടും രാഷ്ട്രീയക്കാർ അവരെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും വലിയ വലിയ വീരവാദങ്ങൾ ഞങ്ങൾ കണ്ടെത്തി, ഞങ്ങൾ കണ്ടെത്തി ഈ പറയുകയാണല്ല. ഉളുപ്പ് വേണം മീഡിയ, ചില മീഡിയകളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഉളുപ്പ് വേണം. പറയാണ് ഞങ്ങൾ കണ്ടെത്തിക്കണ്, ഞങ്ങൾ കണ്ടെത്തി, ഞങ്ങൾ എത്തി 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 എത്തി, ഇതന്നെ പറയുന്നത്. ലോറി കണ്ടെത്തി, ലോറി കണ്ടെത്തി. എന്ത് കാര്യം? മരിച്ച് ആ മനുഷ്യൻ ചേതനയറ്റ ശരീരം കിട്ടിയിട്ട് എന്ത് കാര്യം? ഈ ഒരു ആവേശം ആ 1-2 ദിവസങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ അത് സംഭവിച്ച ആ ദിവസം പറ്റില്ല എന്ന് തന്നെ വെക്കുക. ആ ദിവസം എന്ന് പറയുന്നത് രാവിലെ 8:30 മണിക്കാണ് സംഭവിച്ചിട്ടുള്ളത്. രാവിലെ 8:30 മണി കഴിഞ്ഞ് വീണ്ടും സമയം കടന്നുപോയി. സമയം കടന്നതിന് പോയ ശേഷം പിറ്റേ ദിവസമെങ്കിലും മീഡിയകൾക്ക് അവിടെ സജീവമായിട്ട് ഇതേ ഒരു നില തുടരാമായിരുന്നു. 24 hours media support അവിടെ വേണമായിരുന്നു. ഇത്രയും 6ഉം 7ഉം ദിവസം കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ്റെ ചേതനയറ്റ ശരീരം കിട്ടിയിട്ട് ആർക്ക് എന്ത് കാര്യം? നമ്മൾ ചിന്തിക്കണം. ചില്ലറ കാര്യമല്ല. പലപ്പോഴും ഞാൻ പല കേസുകളെക്കുറിച്ചും ഞാൻ മനസ്സിലാക്കുമ്പോൾ ഞാൻ കാണാറുണ്ട്, പലപ്പോഴും ഗവൺമെൻറ് ഒരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ മീഡിയയും അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയുള്ളൂ. കാരണം എന്താ അറിയോ, ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് എന്നും നടക്കുന്നത്. ഗവൺമെൻറ് എന്ന് ഞാൻ പറയില്ല, പ്രത്യേക രാഷ്ട്രീയ പാർട്ടികൾ, നമ്മുടെ ഗവൺമെൻറ്റും നമ്മളെ ഇതൊക്കെ വളരെ പവിത്രമാണ്. പക്ഷേ ഇതിൽ കയറി കൂടുന്ന രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരുടെ ചീഞ്ഞ നിലപാടുകളാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിന് അത് സംഭവിച്ച ആ ദിവസം മുതൽ രാഷ്ട്രീയ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഇതിന് സംസാരിക്കാമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ ദിവസമായിട്ടും കർണാടകയുടെ മുഖ്യമന്ത്രിയൊന്നും ഒരക്ഷരം സംസാരിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. എന്തോ എനിക്ക് തോന്നുന്നു കർണാടക ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. അപ്പോൾ അവർ തമ്മിൽ അത് യോജിക്കൂല. ഒരു മനുഷ്യൻ്റെ ജീവന് വിലയില്ല ഈ രാജ്യത്ത്. ഞാൻ ആലോചിക്കുകയാണ്, ഞാനൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാനെങ്കിലും ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ നാളെ ഇതിലും വലിയ നിറിനായായിട്ട് നമ്മൾ കാണേണ്ടി വരും.
ഒരു മാധ്യമം പ്രവർത്തകന് ചെയ്യേണ്ട ജോലിയല്ല ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയത്തിൽ ഗവൺമെൻറ് ഏതൊരു കേസിൻ്റെ കാര്യങ്ങൾ എടുത്തു നോക്കൂ, ഒരു മീഡിയയും മിണ്ടില്ല. ഗവൺമെൻറ് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ, ഏത് ഗവൺമെൻറ് ഭരിക്കുന്ന സമയത്തും രാഷ്ട്രീയ പാർട്ടികൾ അതിനു വേണ്ടിയിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ, രാഷ്ട്രീയ പാർട്ടി, ആ ഗവൺമെൻറ് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടാതിരിക്കുകയാണോ വിചാരിച്ചോ, മീഡിയ മിണ്ടാതിരിക്കും. മീഡിയ, അതായത് മീഡിയ ഫ്രീഡം, അതായത് മീഡിയ പലപ്പോഴും ഭയപ്പെടാറുണ്ട്. എന്തിന് ഭയക്കണം? ഒരു പാവം ഈ സംഭവിച്ചത് ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വലിയ മനുഷ്യനൊക്കെ ആയിരുന്നെങ്കിൽ ഇത് എപ്പോഴോ എടുത്തിട്ടുണ്ടാവും. കാരണം ഇതൊരു പാവം ലോറി ഡ്രൈവറാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴേ അവർ ഗോവയിൽ നിന്ന് 1-2 ദിവസം മുന്നേ ഒരു മെഷീന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ മെഷീന് കൊണ്ടുവരാൻ ഞാൻ ആലോചിക്കുകയാണ്, 2-3 ദിവസം എടുത്തു ഗോവയിൽ നിന്ന് ആ മെഷീന് കൊണ്ടുവരാൻ. പക്ഷേ നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ട് ആ മെഷീന് നല്ലൊരു അത്യാധുനിക ഇത്രയൊക്കെ സംവിധാനങ്ങളുള്ള കടൽ വഴി, കടലിൻ്റെ ഏകദേശം തീരത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഏകദേശം 40 കിലോമീറ്റർ അകലെ കടലിൽ നിന്നും. പക്ഷേ എന്തുകൊണ്ട് കടൽ മാർഗം ഇത് വളരെ വേഗത്തിൽ ഇവിടെ എത്തിക്കുന്ന ഒരു സംവിധാനങ്ങൾ ഉപയോഗിക്കപ്പെടുത്താനായിരുന്നു? അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഏകദേശം ആ ഒരു മെഷീൻ്റെ ഒരു നീളം എന്ന് പറയുന്നത് ഏകദേശം 20 മീറ്ററോളം ആ മെഷീനിൻ്റെ ലെങ്ത്തും, പിന്നീട് താഴേക്ക് ഡെപ്തിലേക്ക് കുഴിക്കണമെങ്കിൽ ഏകദേശം ഒരു 60 മീറ്ററോളം ഉള്ള സംവിധാനമാണ്. ഈ സംവിധാനങ്ങളൊക്കെ അതാത് സമയങ്ങളിൽ 9 ദിവസം കാത്തു നിന്നു ഒരു മനുഷ്യൻ്റെ ജീവന് വേണ്ടിയിട്ട്. അന്ന് ഈ ARJUN ൻ്റെ അമ്മ പോലും അത്രയൊക്കെ ദിവസങ്ങൾ അമ്മക്ക് പോലും പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ആ ചേതനയറ്റ ശരീരത്തിന് വേണ്ടിയിട്ട് അവർ ലോകത്തിലുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഈ ഇല്ലാത്ത ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മളെ രാജ്യത്തിൻ്റെ സംവിധാനങ്ങളൊന്നും ബാക്കിയില്ല, അത്രയും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് കാര്യം ആ ചേതനയറ്റ ശരീരത്തിന് വേണ്ടിയിട്ട്? ഇതന്നെയാണ് നമ്മളൊക്കെ പ്രശ്നം. എന്താണ് നമ്മുടെ ഒരു രാഷ്ട്രീയവും നമ്മളെ രാഷ്ട്രീയ നാടകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിനൊക്കെ അതാതിൻ്റെ സമയങ്ങളിൽ ഇടപെട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ ഇങ്ങനെയൊന്നുമല്ല ഒരു ഗവൺമെൻറ് കൈകാര്യം ചെയ്യേണ്ടത്. പിന്നെ അവിടെ ഇനി സ്കൂബ ഡൈവിങ്ങിൻ്റെ, കാരണം കാലാവസ്ഥ വളരെ അപകടകരമായ കാലാവസ്ഥയൊക്കെ തന്നെ, അതൊക്കെ നമുക്കറിയാം. പക്ഷേ പലപ്പോഴും യുദ്ധകാല അടിസ്ഥാനത്തിൽ നമ്മളെ സൈന്യം ചെയ്യാറില്ലേ പല കാര്യങ്ങളും? എന്തുമാത്രം അപകടകരമായ സാഹചര്യങ്ങളാണ് കാശ്മീരിലൊക്കെ. ഇവിടുത്തെ ഈ ഒരു സാഹചര്യത്തിൻ്റെയൊക്കെ പ്രത്യേകിച്ച് ഇന്ത്യൻ ആർമിക്ക് ഒരു പ്രത്യേക അതുണ്ട് ഇന്ത്യൻ ആർമിക്കൊക്കെ. ഇന്ത്യൻ ആർമി എന്ന് പറയുമ്പോൾ ലോകത്ത് ഇന്ത്യൻ ആർമി ഇത്രയൊക്കെ ശക്തമാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ത്യൻ ആർമി എവറസ്റ്റ് പോലത്തെ മലകളിലാണ് അവരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. മറ്റുള്ള രാജ്യത്തുള്ള ആർമിയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ഇത്രയും വലിയൊരു ആർമി ശക്തിയും ഇത്രയും വലിയ പവറൊക്കെ നമ്മൾ ആർമിക്കുണ്ടായത്. എന്തുകൊണ്ട് ഇത്രയും ഒരു ഏകദേശം 200 മീറ്റർ വലുപ്പമുള്ള ആ മല ഇടിഞ്ഞ് ചാടിയിട്ട് അതിൽ നിന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ. ഇതൊക്കെ വെറും രാഷ്ട്രീയ നാടകങ്ങൾ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമ്മളെ ഗവൺമെൻറ് വളരെ പവിത്രമാണ്, നമ്മളെ നീതിന്യായം വളരെ പവിത്രമാണ്. ഇതിനൊക്കെ വളരെ മോശമാക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ ചെയ്തു പോയിട്ടുള്ളത്. ഏതായാലും ആ കിട്ടിയ ട്രക്ക് എന്ത് തന്നെ ആയാലും ARJUN ആവട്ടെ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ട്രക്ക് കണ്ടെത്തി എന്നുള്ളത് ഒരു വലിയ സന്തോഷം തന്നെയാണ്. പക്ഷേ അതിനോട് കൂടെ വലിയ ദുഃഖത്തിൽ കൂടെയാണ് എന്നെപ്പോലെയുള്ള ഓരോ മനുഷ്യരും ആ കുടുംബത്തിൻ്റെ ഒരു സാഹചര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്ത് തന്നെയായാലും ഇനി ഇതുപോലെ നമ്മളെ ഗവൺമെൻറ് ആവർത്തിക്കരുത്. നമ്മളെ ഗവൺമെൻറ് അല്ല, നമ്മളെ ഗവൺമെൻറ് പവിത്രമാണ്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മളെ രാഷ്ട്രീയക്കാർ ഇത്തരം കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കരുത്. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് അതിനെ പ്ലാനിങ് ചെയ്യാനെങ്കിലും ശ്രമിക്കുക. പ്രത്യേകിച്ച് ഇനിയെങ്കിലും രാഷ്ട്രീയത്തിൽ വരുന്ന അല്ലെങ്കിൽ ഇനിയെങ്കിലും അധികാരത്തിലേക്ക് വരുന്നവർ ചായക്കച്ചവടക്കാരും അല്ലെങ്കിൽ ചെത്ത് തൊഴിലാളികളൊന്നും ആവാതിരിക്കാൻ ശ്രമിക്കുക. കൂടുതലും യുക്തിയുള്ള വളരെ NIT-യിലൊക്കെ വളരെ സ്കില്ലുള്ള ആളുകളെയാണ് നമ്മളെ രാഷ്ട്രീയക്കാരും അതുപോലെ മന്ത്രിമാരൊക്കെ ആക്കേണ്ടത്. നമ്മളെ രാജ്യം, നമ്മളെ നാടൊക്കെ ഇനിയും ഇത് പഠിക്കാത്ത ഇടത്തോളം കാലം ഇത്തരം സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.